ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രക്കാർ ധരിച്ചിരിക്കേണ്ട രുദ്രാക്ഷം. രുദ്രാക്ഷ മഹാത്മ്യം എന്ന വിഷയം നമ്മൾ ചികഞ്ഞ് ഓരോ ഗ്രന്ഥത്തിലും നോക്കുമ്പോൾ അതിൽ പ്രാധാന്യം പറയുന്നത് ഇടയ്ക്കിടയ്ക്കുള്ള ആ എണ്ണയിലിട്ട് വയ്ക്കുന്ന കാര്യം പല സ്ഥലങ്ങളിലും സൂചിപ്പിക്കുക ഉണ്ടായി. അപ്പോൾ രുദ്രാക്ഷം നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് അഞ്ച് മുഖ രുദ്രാക്ഷമൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. ഒൻപത് മുഖം എട്ട് മുഖം രുദ്രാക്ഷങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിന് വല്ല ചിന്നലോ കോറലൊക്കെ ഉണ്ടോ എന്ന് വളരെ ശ്രദ്ധിച്ച് വേണം വാങ്ങാൻ. കാരണം അത് വില വരുന്നതാണ്. അഞ്ച് മുഖ രുദ്രാക്ഷത്തിനൊക്കെ നിസ്സാര പൈസ കൊടുത്താൽ കിട്ടും. എട്ട് മുഖ രുദ്രാക്ഷമൊക്കെ വാങ്ങണമെങ്കിൽ ഒരു നാലായിരം രൂപയൊക്കെ എന്തായാലും വരും. രുദ്രാക്ഷം വാങ്ങിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഊരാതെ നമ്മൾ ധരിക്കണം. ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാർ ധരിക്കേണ്ട രുദ്രാക്ഷം നാലുമുഖ രുദ്രാക്ഷം. ചില ഗ്രന്ഥത്തിലൊക്കെ അത് ബ്രഹ്മനാണ്, ബ്രഹ്മദേവനാണെന്നൊക്കെ പരാമർശിക്കുക കാണാണ്ടായി. അതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ രുദ്രാക്ഷത്തിൻ്റെയും ഓരോ ദേവന്മാരെ പറ്റി പറയേണ്ടതായി വരും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഓരോ നക്ഷത്രക്കാരും ധരിക്കേണ്ട രുദ്രാക്ഷത്തെ മാത്രം പറ്റിയാണ് ഈ രുദ്രാക്ഷ മഹാത്മ്യം എന്ന് പറയുന്ന ഈ എപ്പിസോഡിൽ ഞാൻ ഇടവിട്ട് ഇടവിട്ട് അവതരിപ്പിച്ചത്. ഈ നാല് മുഖ രുദ്രാക്ഷം ധരിക്കേണ്ടത് വെളുത്ത പക്ഷത്തിൽ, അതായത് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷത്തിലാണ് നമ്മൾ ധരിക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ ജന്മനക്ഷത്രം വരുന്ന വെളുത്ത പക്ഷത്തിലാണെങ്കിൽ അന്നേ ദിവസം ധരിക്കുക. അതും അല്ലെങ്കിൽ പൗർണമി ദിവസം ധരിക്കണം.
ധരിക്കുന്നതിന് മുന്നോടിയായി ഇത് വാങ്ങിച്ച് വെള്ളി കെട്ടുന്നവരാണെങ്കിൽ വെള്ളി കെട്ടുക, അല്ലെങ്കിൽ സ്വർണം കെട്ടുന്നവരാണെങ്കിൽ സ്വർണം കെട്ട്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ചരടിലാണ് കോർത്തിടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെയായാലും അതൊക്കെ ചെയ്ത് ശേഷം ഒരു രാവ് എങ്കിലും കടുകെണ്ണയിലിട്ട് വച്ച് പിറ്റേ ദിവസം നല്ല വെള്ളം ഉപയോഗിച്ച് കഴുകി, മഞ്ഞൾ ഉപയോഗിച്ച് കഴുകി, നാൽപ്പാമര കഷായം ഉണ്ടാക്കി കഴുകി, പനിനീരൊക്കെ ഒഴിച്ച് കഴുകിയതിന് ശേഷം വൃത്തിയായി എടുത്തതിന് ശേഷം ഒരല്പം നറുനെയ്യ് ഈ രുദ്രാക്ഷത്തിലൊന്ന് ഒരല്പം കൂടുതലായി കഴിഞ്ഞാൽ നമ്മളിടുന്ന ഷർട്ടിലൊക്കെ ആവും, വസ്ത്രങ്ങളിലൊക്കെ ആവും. അതുകൊണ്ട് കുറച്ച് നറുനെയ്യെടുത്ത് നന്നായിട്ട് പുരട്ടി ഒരല്പം കുങ്കുമം, അർച്ചനാ കുങ്കുമമിട്ട് ഒന്ന് തടവിയതിന് ശേഷം ഒരല്പം ഭസ്മം കൂടെ തൊട്ട് എട്ടിൻ്റെ ഗുണതങ്ങൾ വരുന്ന നൂറ്റെട്ട് അല്ലെങ്കിൽ എട്ട് അങ്ങനെയുള്ള ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്ത് അത്രയും ഒരു ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ച് ധരിക്കുക. അത് നമ്മൾ ചരടിലാണോ കെട്ടാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ചുവന്ന ചരടോ അല്ലെങ്കിൽ കറുത്ത ചരടോ ആണ് ധരിക്കേണ്ടത്. പൗർണമി ദിവസം ധരിക്കുക. നിങ്ങളുടെ രാശി സംബന്ധമായിട്ടോ അജ്ഞാതമായിട്ടുള്ള ഏതെങ്കിലും ശാപങ്ങളോ, കാരണം ജാതകം എന്ന് പറയുന്നത് ഒരു പരിധി വരെയുള്ള സമ്പ്രദായമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ചികഞ്ഞു നോക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സിദ്ധതന്ത്രത്തിൽ ഒരു പക്ഷേ നമ്മളുടെ ഈ ദുരിതത്തിന് കാരണം ആയിട്ടുള്ള ആ ഹേതു ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ മാറിപ്പോകും. മാർക്കണ്ഡേയ പുരാണത്തിലൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആ രുദ്രാക്ഷം ധരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അറിയാതെ ശിവരാത്രി നോയമ്പ് എടുത്തത് കൊണ്ട്, അറിയാതെ പോലും എടുത്താൽ എന്നൊക്കെ പറയുന്ന ഒരുപാട് സന്ദർഭങ്ങൾ കാണാൻ പറ്റും. അറിയാതെ വിശന്നുകൊണ്ട് ശിവരാത്രി ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നു, ആ ഒരൊറ്റ കാരണത്താൽ ഏറ്റവും വലിയ ജനദ്രോഹം ചെയ്തവർക്ക് പോലും സ്വർഗലോ ലോകം കിട്ടിയെന്നുള്ള കാണാൻ പറ്റും. അത് അതുപോലെ തന്നെ രുദ്രാക്ഷത്തിൻ്റെ കഥകളിൽ അതൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റുണ്ടായി. അപ്പം അത്രയും വിശേഷമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷം ധരിക്കുന്നവർ ഭസ്മം തൊടണം. ഭസ്മം തൊട്ട് ദിനചര്യകളൊക്കെ ആചരിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജന്മകൃതമായിരിക്കുന്ന ശാപങ്ങളൊക്കെ നീങ്ങും. അപ്പോൾ തീർച്ചയായും ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാർ ഈ രുദ്രാക്ഷം വാങ്ങി ഈ പറയുന്ന പോലെ ശുദ്ധി ചെയ്ത് ധരിക്കുക. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ, ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അവരോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യപൂർത്തി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് അമ്മ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓരോരോ വ്യക്തികൾക്കും പേരിലും ഇവിടെ അർച്ചനകളും പ്രാർത്ഥനകളും പ്രത്യേകം പ്രത്യേകമായി ചെയ്യണമെന്ന് പറയുകയുണ്ടായി. ഒന്ന് രണ്ട് അവരുടെ പേരിലെല്ലാം എല്ലാ ദിവസവും അർച്ചനയും പ്രാർത്ഥനയും ചെയ്യുന്നുണ്ട്. മറ്റൊരു എപ്പിസോഡുമായി വരുന്നതുവരെ എല്ലാവർക്കും സുഖം വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.